idukki സേനാപതി വെങ്കലപ്പാറയിൽ അഥിതി തൊഴിലാളിയുടെ മർദ്ദനമേറ്റ് യുവതി മരിച്ചു. മധ്യപ്രദേശ് സ്വദേശിനി വസന്തിയാണ് മരിച്ചത്. ഒപ്പം താമസിച്ചിരുന്ന ലമുർ സിംഗ് ദുർഗെ പോലീസ് കസ്റ്റഡിയിലാണ്. മർദ്ദനമേറ്റാണ് മർദ്ദനമേറ്റതാണ് മരണകാരണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി രഞ്ജിത്ത് ചേരുകയാണ്. രഞ്ജിത്ത്, idukki സേനാപതി വെങ്കലപ്പാറയിലാണ് അതിഥി തൊഴിലാളിയുടെ മർദ്ദനമേറ്റ് യുവതി മരിച്ചതായുള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. എപ്പോഴായിരുന്നു സംഭവം?
ആ, നിതിൻ, ഏഹ്, കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ ഒരു സംഭവം നടക്കുന്നത്. ഏഹ്, സേനാപതി പഞ്ചായത്തിലെ ആ, വെങ്കലപ്പാറയിലാണ് ആ, ഈ മധ്യപ്രദേശ് സ്വദേശിനി ആ, വസന്തിയെ ആ, മരിച്ച നിലയിൽ കണ്ടെത്തിയത്. നാൽപ്പത്തി ഒന്ന് വയസ്സായിരുന്നു മര- മര- മരിച്ച ആ, ഈ മധ്യപ്രദേശ് സ്വദേശിനിക്ക്. തുടർന്ന് ആ, ഇവരുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ നടത്തി. ആ പോസ്റ്റ്മോർട്ടത്തിന്റെ ആ, ആ, അടിസ്ഥാനത്തിൽ ആണ് ഈ വസന്തിക്ക് മർദ്ദനമേറ്റതായി കണ്ടെത്തുന്നത്. ആ, ആ, അതായത് വാരിയെല്ല് ഉൾപ്പെടെ ഒടിഞ്ഞതായി ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടിൽ പറഞ്ഞു. ഇതിനെ തുടർന്ന് ഉടുമ്പൻചോല പോലീസ് കേസെടുക്കുകയും ഒപ്പം താമസിച്ചിരുന്ന ആ, ആ, ഇതര സംസ്ഥാന തൊഴിലാളിയായ ആ, യുവാവിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുകയും ചെയ്തതാണ്. തുടർന്നാണ് ഇതൊരു കൊലപാതകമാണ് എന്നുള്ള കാര്യത്തിൽ ആ, ക- കാര്യത്തിലേക്ക് എത്തിയത്. അതായത് കുറെ നാളുകളായി അസുഖബാധിതയായതിനാൽ വസന്തി ആ, ജോലിക്ക് പോയിരുന്നില്ല. അസുഖം മൂർച്ഛിച്ചത് കാരണം ആ, മരണകാരണം എന്നായിരുന്നു പ്രാഥമിക നിഗമനം. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വാരിയെല്ലിന്റെ ഒടിവ് എല്ലാം ഡോക്ടർമാർ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇതായിരുന്നു പ്രതി ഇത് സംഭവം ആ, അസാധാരണ മരണമല്ല, മറിച്ച് കൊലപാതകമാണ് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിരിക്കുന്നത്. ആ, ഇതേ തുടർന്നാണ് ആ, ഈ വസന്തിയോടൊപ്പം ആ, താമസിച്ചിരുന്ന ഇതര സംസ്ഥാന ആ, ഏ, തൊഴിലാളിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് ചെയ്തത്. അതായത് ആ, ലമൂർ സിംഗ് ദുർഗെ എന്ന് പറയുന്ന ഇരുപത്തിയേഴ് വയസ്സുള്ള യുവാവിനെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ആ, നിതിൻ.